രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
ഇടതുപക്ഷ സർക്കാർ വണ്ടൂർ അത്താണി കയറ്റത്തിൽ ആരംഭിച്ച വിദേശ മദ്യശാല അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് സമരസംഗമം സംഘടിപ്പിച്ചു. STU ജില്ലാ പ്രസിഡന്റ് VAK തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ുള്ള ഉത്തരവാദിത്തം നിർവഹിക്കപ്പെടുന്ന ഈ മനുഷ്യന്മാരെ, ഈ മനസ്സിന് വളരെ വിശാലതയുള്ള ഈ വിഭാഗത്തെ കൃത്യമായി വണ്ടൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുകയാണ്. ഇവിടെ ഇതൊന്ന് പൂട്ടണം. ഇവിടുന്ന് ഈ സാധനം ഇവിടെ വന്നത് എവിടുന്ന് നിങ്ങൾക്കറിയോ? ആദ്യം ഈ സാധനം ഗവൺമെന്റ് ആശുപത്രി. ഇത് ഈ സാധനത്തിന്റെ ഏറ്റവും വലിയ ദോഷം എന്താ നിങ്ങൾ? എവിടെ തുടങ്ങുകയാണെങ്കിൽ ഒരു ശല്യം മാത്രമേ അത് തുടങ്ങുള്ളൂ. വണ്ടൂർ ഗവൺമെന്റ് ആശുപത്രിന്ന് കയറി പോണോടത്തൊരു ഷെഡ് ഉണ്ടായിന്, അവിടെ ഇതിന്റെ തുടക്കം. വണ്ടൂർക്ക് ആദ്യം ബിവറേജ് വന്നത് അവിടെ. അതിന്റെ മുമ്പുണ്ടായിരുന്നു ഈ സാധനം. എവിടെ നിങ്ങൾ? ഇപ്പൊ നിലമ്പൂർ റോട്ടിലെ അവിടെ ഇപ്പൊ പച്ചക്കറി കടയാണ്. നിലമ്പൂർ റോഡിന്റെ വില്ലേജ് ഓഫീസിന്റെ ഇപ്പുറത്ത് ഒരു പഴയ പൊളിഞ്ഞിടാന ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, അങ്ങാടിന്റെ തടസ്സം, കൊല്ലിന്റെ കോട്ടിയിൽ കൊല്ലിന്റെ ഈ സോഡ കുപ്പിയിൽ കൊല്ലി കുടുങ്ങിയ മാതിരി കോട്ടി കുടുങ്ങിയ മാതിരില്ലേ ആ ബിൽഡിങ്ങിന്റെ നേരെ തൊട്ട് റൂം ഈ പറയുന്ന ബിവറേജിന്റെ ഔട്ട്ലെറ്റ്. അന്നൊക്കെ എങ്ങനെയാ വെച്ചാല്, ഞാൻ ചെറിയ കുട്ടിയാ, അന്നൊക്കെ അറിയണത് ഒരാള് വരിക, പിന്നെ നമ്മൾ ഈ ഇംഗ്ലീഷ് മരുന്ന് ഷാപ്പൊക്കെ പോണ മാതിരി അങ്ങനെ തന്നെ അതിന്റെ ബോർഡൊക്കെ. അവിടെ പോണ്, ഓൻ വാങ്ങണ്, പൊതിഞ്ഞ് കൊണ്ടോണ്. അന്ന് കീസും കീസൊന്നുമില്ല. ഒരു കടലാസിൽ ഇങ്ങനെ പൊതിഞ്ഞെടുക്കണ്, ഓലങ്ങനെ പോണ്, എവിടെങ്കിലും എറയത്ത് ഉത്തരിക്കണ്, അല്ലെങ്കിൽ ആരെങ്കിലും കാണാത്തൊരു ഇരുട്ടില്ല സ്ഥലത്ത് ഏതെങ്കിലും സ്ട്രീറ്റ് ലൈറ്റിന്റെ മൂട്ടില് ബാക്കില് കാണാത്ത പോലെ അങ്ങനെ ഇരുന്നിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു സാധനം ഇത്. ഒരാൾക്കൊരു ശല്യമല്ല, അതിനങ്ങനെ വരുമാനമുണ്ട്, ഗവൺമെന്റ് സർക്കാരും വാങ്ങിക്കോട്ടെ, നമുക്കൊരു പരാതിയില്ലല്ലോ. അവിടുന്ന് മാറിയിട്ടാണ് പിന്നെ ഗവൺമെന്റ് ആസ്പത്രിന്റെ ആ റോട്ടിക്ക് പോയത്. വലിയ പ്രക്ഷോഭം ഉണ്ടായി. എന്താ കാരണം എന്നറിയങ്ങള്? രോഗിയെ ഒപ്പം നിൽക്കുന്ന കൂട്ടിരിപ്പുകാര്, ആ കൂട്ടിരിക്കുന്ന ആൾക്കാര് പെണ്ണുങ്ങൾ മാത്രം ഉണ്ടാവും. അവനവന്റെ ഭർത്താവിനോ മക്കൾക്കോ കുട്ടികൾക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ഒന്ന് പാഞ്ഞ് ആസ്പത്രിക്ക് പോകാൻ ഇല്ലതൊക്കെ പാടെ വാരി പിടിച്ചു കൊണ്ടുപോയിട്ട് അഡ്മിറ്റ് ചെയ്യുമ്പോ അവിടുത്തെ ഒരു തൂക്കപാത്രം വാങ്ങിയിട്ടുണ്ട്, അയലോക്കത്ത് കിടക്കണവന്റെ തൂക്കപാത്രം വാങ്ങിയിട്ട് ഒരു കഞ്ഞിക്കണ്ടൊരു പോക്ക്.
അതേപോലെ തന്നെ ഗവൺമെന്റ് ആസ്പത്രിയിൽ ഇല്ലാത്ത മരുന്നിനുണ്ട് ഒരു പോക്കായി. ചിലപ്പോ അർദ്ധരാത്രിയാവും, മഗ്‌രിബിന് ശേഷമാവും. ആ സമയത്ത് പോയപ്പോ രണ്ട് പെണ്ണുങ്ങൾ പോകുമ്പോ പരിസരം മറന്ന രണ്ടാളുകള് വെള്ളട്ടിട്ടേ ഓലെ പിടിച്ചു. ആ സമയത്ത് വണ്ടൂരിലുണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരും അങ്ങോട്ട് വന്നിട്ട് കയറിയിട്ട് അടിച്ചിട്ടാണ് പെപ്പർ സൂട്ടാക്കിയപ്പോഴാ അവിടുന്ന് തുടങ്ങിയത് ഇത് ഇവിടുന്ന് പോണെന്ന്.
പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. M K Nasar, C T Kunhapputty, T Samsali, Jishad Kokkadan, C T Cherry, V M Seena, K Khamaruzaman, P Nihal, Khadeeja Thoppil, T Haseena, M Sundaran, C T Basheer, M Zakir തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.